മോളുടെ സ്വപ്നം എന്താന്ന് പറഞ്ഞേ?
വീട് വെക്കണം.
വീട് വെക്കാന്നുള്ളത് നടക്കാൻ പോവാണ്. അവിടെ വെയിറ്റ് ചെയ്യുന്ന ആളുകൾ. ടീച്ചർ കരയണം. അല്ല അല്ല, അങ്ങനെ വിഷമിക്കാനല്ല, ഒരു സന്തോഷ നിമിഷമല്ലേ. സുഹൃത്തുക്കളെ, ഞാനിന്ന് palakkad മുണ്ടൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള കേട്ടോ. നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാർത്തിയാനി ചേച്ചിയുടെയും അതുപോലെ തന്നെ നമ്മുടെ നന്ദനമോളുടെയും. ഇവിടെ ചെറിയ ഒരു ടാർപ്പായ്ക്കുള്ളിൽ കഴിയുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ ടീച്ചറായിരുന്നു അവരെ വർഷങ്ങളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറുടെ ഒരു ടീച്ചർ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. അപ്പോൾ മൂന്ന് മാസത്തോളമായില്ലേ ടീച്ചറെ?
അതെ, മൂന്ന് മാസം.
മൂന്ന് മാസത്തോളമായി. മൂന്ന് മാസമായി നമ്മൾ ഈ ഒരു ആ വീഡിയോ ചെയ്തിട്ട്. പക്ഷേ ആ വീഡിയോ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട് പണി പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ട് സമയം ലേറ്റ് ആവേണ്ട കാരണം ടീച്ചർ തന്നെ പറഞ്ഞു കൊടുക്കാൻ നല്ലത്, കാരണം ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു.
ഏ, അതെ, ഇതിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോഴാണ് മനസ്സിലായത് ഏ, ചേച്ചിക്ക് സ്വന്തമായിട്ട് ആ, ഒന്നര, നമ്മളിത് മൊത്തം അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട് ഈ കാണുന്നത്.
ആ ഈ കാണുന്നത് ഓ
പക്ഷേ ഇതിവർ മൂന്ന് പേരുടെ പേരിലാണ്.
ആ ആ ആ ആ ആ
ഇവരുടെ അമ്മയുടെ പ്രോപ്പർട്ടിയാണ്. ചേച്ചിയെ കൂടാതെ രണ്ട് ആങ്ങളമാർക്കും കൂടെ ഇതിൽ പാർട്ടീഷൻ ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ അളന്ന് വരുമ്പോൾ ഈ ചേച്ചിക്ക് ഒന്നേ മുക്കാലേ ഉള്ളൂ.
ഓ ആകെ ഒന്ന് ഒന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം ആയിരുന്നു.
അപ്പോൾ പിന്നെ സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
അത് നോക്കിയപ്പോഴാണ് അറിയുന്നത്.
അതെ
അതായത് എന്നോട് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചപ്പോൾ പറഞ്ഞതാണ് വീട് വെക്കാൻ ഒരാൾ വന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേരാണ് സപ്പോർട്ടായിട്ട് വന്നത്. അപ്പോൾ വീട് വെക്കാൻ സപ്പോർട്ടായിട്ട് വന്നെങ്കിൽ വീട് വെക്കാൻ അവിടെ കഴിയില്ല, ഒന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ, അതിൽ വീട് വെക്കാൻ കഴിയില്ല. ബാക്കി ബാക്കി രണ്ട് സഹോദരങ്ങളുടെ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം. ഇത് ഒരു സഹോദരൻ്റെ ആ ഒരു സ്ഥലമാണ്. അത് നമ്മൾ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അവരത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നീടാണ് ഈ ഒന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഒരിക്കലും വീട് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇവരോട് എങ്ങനെയും ഒരു എമൗണ്ട് കൊടുത്തിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറയുന്നതും ഒരു ലക്ഷം രൂപ തന്നാൽ നമ്മൾ തരാമെന്ന് പറയുന്നു, അവർ തരാമെന്ന് പറയുന്നതും. അങ്ങനെ ഒരു ലക്ഷം രൂപ ഒരാൾ സപ്പോർട്ടായിട്ട് വന്നു. അപ്പോൾ ഈ ഒരു സ്ഥലം വാങ്ങിച്ചു. ആ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇവിടെ വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ടീച്ചർ അതിൻ്റെ ബാക്കിൽ തന്നെയായിരുന്നു. മൂന്ന് മാസമായിട്ട് ടീച്ചർ ഞാൻ കാണുന്നതാണ്, കേൾക്കുന്നതാണ്, ദിവസം പറയുന്നതാണ്. ഒരു പേപ്പർ ശരിയായ ഒരു പേപ്പർ ശരിയാവില്ല. അങ്ങനെ ഓരോ പേപ്പർ എന്താ എന്തൊക്കെ പേപ്പറുകൾ.
അതെ, അത് സത്യമാണ്. എനിക്കും ഇതൊരു വലിയൊരു അറിവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ആ
കാരണം ഒത്തിരി പ- ഒരു പേപ്പറും ഇല്ലായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു എനിക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇവർക്ക് വലിയ സപ്പോർട്ട് കിട്ടാതിരുന്നത്.
ആ ആ ചുരുക്കം പറഞ്ഞാൽ അങ്ങനെയുള്ള പേപ്പർ വർക്കുകളുടെ ബാക്കിൽ തന്നെയായിരുന്നു ടീച്ചർ.
കാരണം ഒന്നുമില്ല ഇവർക്ക്. സർട്ടിഫിക്കറ്റ് വേണം, ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ തന്നെ. അതെ അതെ.
അപ്പോൾ ഈ മോളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഈ നിൽക്കുന്നത്. ടീച്ചറും വാടകയ്ക്കാണ്. ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇവരെത്തിക്കാൻ കഴിഞ്ഞില്ല. ടീച്ചർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു അവസ്ഥ കണ്ട് ഇവർക്ക് വീട് വെക്കാൻ സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരുണ്ട്, അവരെടുത്ത് പറയുന്നത് വേണം. ആ ആ ഒരു വീഡിയോ കണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ദമ്പതികൾ, അതായത് കാസർഗോഡൊക്കെ നമ്മളൊരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഇതുപോലൊരു അവസ്ഥ കാണിച്ചപ്പോൾ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞൊരു വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു ദമ്പതികളെ ഒരു അഞ്ച് ലക്ഷം രൂപ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് രണ്ട് പേരാണ് ഒരു മോളുടെ ഒരു ഭാവി കൂടി നോക്കണം, അപ്പോൾ കുറച്ചും കൂടി കുഴപ്പമില്ലാത്തൊരു വീട് വെക്കണം എന്ന് തോന്നിയപ്പോഴാണ് അത് കുറച്ചുകൂടി എമൗണ്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു വ്യക്തി വന്നത്. പേരൊന്ന് ഒന്ന് വരാം, അദ്ദേഹം പൈസ ഒന്നും കാണിക്കാണ്ട് ഇങ്ങനെ നിൽക്കുക, എന്നാലും നമ്മൾക്ക് അറിയേണ്ടതാണ്. പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഷിഹാബ്.
ഷിഹാബ് എന്നാണ്. അപ്പോൾ ഷിയാബ് ഖാനെ മറ്റൊരു വ്യക്തി വിട്ടതാണ് ഇങ്ങോട്ട്. അതായത് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ലക്ഷം രൂപ അവർക്ക് കൈമാറാനും അതുപോലെ തന്നെ ഈ വീടിൻ്റെ അഞ്ച് ലക്ഷം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഒരു എമൗണ്ട് കൊടുക്കാനും വേണ്ടിയിട്ട് വിട്ടതാണ് ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് റഷീദ് എന്നാണ്. റഷീദ് ഖാണ് ഇദ്ദേഹത്തെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും റഷീദ് കാർഡും അതുപോലെ തന്നെ പേര് പേര് ആഗ്രഹിക്കാത്ത ആ വ്യക്തികളൊക്കെ വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ അവരുടെ കിണറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇനി എന്ത് സപ്പോർട്ടാണ് വേണ്ടി വെച്ചിട്ട് മറ്റൊരു വ്യക്തി വന്നു. ആ വ്യക്തിയോട് പറഞ്ഞത് ഒരു കിണറും ഒരു മതിലും കെട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അതാ ഇദ്ദേഹം ഇദ്ദേഹത്തിനെ വിളിച്ചു. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ഇട്ട് കൊടുത്തു. കിണർ വർക്ക് എത്ര എത്ര അടി അടിച്ചത്?
മുന്നൂറ്റി മുപ്പത്.
മുന്നൂറ്റി മുപ്പത് അല്ലേ? അപ്പോൾ മോട്ടർ ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും സെറ്റാണ്. അപ്പോൾ ആ ഒരു ടീമിൻ്റെ പേര് സർവ് പീപ്പിൾ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് പറയുക, എല്ലാവരും അവിടെ ഒത്തുപിടിച്ചപ്പോൾ ഒരു വീടായി എന്ന് പറയും ചേച്ചി.
അതെ സത്യമായിട്ടും
ടീച്ചറെ ടീച്ചർ കാരണമാണ് ഇവർ നമ്മൾ എന്താണ് പറയാനുള്ളത് ഇങ്ങനത്തെ ഒരു നിമിഷത്തിൽ? ഇനി കുറ്റിയടി ചടങ്ങ് നടക്കാൻ പോവാണ്.
ഒരു
അവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, ഹരീഷ് ബ്രോൻ്റെ ഈ ചാനലിലൂടെ ഈ വീഡിയോ വന്നപ്പോൾ ഒരു വീടെന്ന് അല്ല, ഒരു വീട് മാത്രമല്ല, അവരുടെ പേരിൽ സ്വന്തമായിട്ടൊരു മൂന്നര സെൻറ്റ് സ്ഥലം പ്ലസ് വീട്.
നമ്മളൊക്കെ ഒരു നിമിത്താവുന്നു മാത്രം അതല്ലോ. അതെ അതെ. ചേച്ചി ഒന്നും മിണ്ടാണ്ടിരിക്കില്ലല്ലോ. കുറ്റിയടിക്കാൻ പോവാണ് ഇനി നമ്മൾ.
ആ കുറ്റിയടിക്ക്.
എന്നാ കുറ്റിയടിച്ച് ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ?
ആ ആ.
മോളോ എന്താ വിശേഷം? നന്നായി പഠിക്കണില്ലേ?
നല്ല വിശേഷം. ഉം, കുഴപ്പമില്ല.
ആണെന്ന്. ഓക്കെ ഓക്കെ. അപ്പോൾ മോളൊക്കെ പഠിപ്പിക്കാനൊക്കെ ഒരുപാട് ആളുകളൊക്കെ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീടില്ല എന്നുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു
വിഷമം.
വിഷമമില്ല. മോളുടെ സ്വപ്നം എന്താന്ന് പറഞ്ഞേ?
വീട് വെക്കും.
വീട് വെക്കുക എന്നുള്ളത് നടക്കാൻ പോവാണ്. അവിടെ വെയിറ്റ് ചെയ്യുന്ന ആളുകൾ. അദ്ദേഹത്തെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്നുണ്ടല്ലേ?
ആ, അതെ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണം.
കാരണം ആ
ഏ, കാരണം മഴയൊക്കെ ഭയങ്കര പെരുമഴ ഇടിയൊക്കെ സമയത്തൊക്കെ ഈ പറളി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടത് നമുക്ക് വന്നിട്ടുണ്ട്, ഈ ആധാരത്തിൻ്റെ കാര്യം പേപ്പർ വർക്കിനൊക്കെ.
ആ അതെ, പേപ്പർ വർക്കിന്. ആ ആ
അപ്പോൾ ചില സിറ്റുവേഷൻസിലെല്ലാം തന്നെ ആ, വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് ഫീവറായിട്ട് രണ്ടാഴ്ച കിടന്നപ്പോഴായിരുന്നു ബാക്കി കുറച്ച് പേപ്പർ വർക്ക് ഈ ആഴ്ചത്തെ ഈ ആഴ്ചത്തെ വർക്ക് എനിക്ക് ചെയ്തു തന്നത് ഇലിയാസാണ്.
ആ ആ എന്തായാലും വളരെ സന്തോഷം പേപ്പർ വർക്കിനൊക്കെ ബാക്കിലുണ്ടായതും, കാരണം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് എന്ന് പറയാം. കാരണം ഇത് ശരിക്കും നമ്മുടെ ഈ ഒരു പേപ്പർ വർക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് തീരേണ്ടതൊന്നുമല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു വ്യക്തി കൂടിയുണ്ട്. ശരിക്കും നമ്മളൊക്കെ വീട് ചെയ്യുമ്പോൾ ഇതുപോലുള്ള അവസ്ഥകൾ കാണുമ്പോൾ എല്ലാ മാസവും എൻ്റെ ഭാഗമായിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇക്കുണ്ട്. അദ്ദേഹത്തിനോടൊക്കെ പ്രത്യേകിച്ചും നന്ദി പറയേണ്ടതാണ്. എന്നറിയോ, ഇതുപോലുള്ള ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്തൊന്നുമല്ല, ഇതുപോലുള്ള സ്ഥലങ്ങളോട് കാണുമ്പോൾ അവിടെ അടുത്ത് ഏതൊരു കടയാണോ ആവശ്യം അവിടെ പോയിട്ട് ഒന്ന് പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു. ഒരൊറ്റ പ്രാവശ്യം എനിക്ക് പോകേണ്ടേ ഉള്ളൂ. എല്ലാ മാസവും ഭക്ഷണം ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇവർക്കും അതുപോലെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ലേ? ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നില്ലേ?
ആ ചേച്ചിക്ക് അതെ മൂവായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഇല്ലേ? എല്ലാ എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നുണ്ട്. ഓ ഓ ഓ അപ്പോൾ എല്ലാ മാസവും വാങ്ങിച്ചോളും പറയേണ്ടത്. അപ്പോൾ ആ ഒരു ഇക്കാടും വളരെ എന്താ പറയുക നന്ദി പറയേണ്ടത് തന്നെയാണ്.
നന്ദിയുണ്ട്.
അപ്പോൾ നമുക്കിനി അടുത്തത് ഇനി കുറ്റിയടി ചടങ്ങുകൾ നടത്തില്ലേ അല്ലേ?
അതെ അതെ.
ഇദ്ദേഹത്തിന് ഇദ്ദേഹമാണ് ആ വീട് ചെയ്യുന്നത് കേട്ടോ. ഇത് ഈ ഏരിയയിലെ ഒരു കോൺട്രാക്ടർ. നമ്മൾ നാലഞ്ച് കൊട്ടേഷനുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്ത രൂപത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു കൊട്ടേഷൻ ഇവരുടെ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇവർക്ക് നമ്മളെ ഒരു വർക്ക് കൊടുത്ത്. കമ്പനിയുടെ പേരെന്തായിരുന്നു?
Red Dark Builders and Interiors.
ആണ് അല്ലേ? അപ്പോൾ ഇനി അടുത്ത കുറ്റിയടി ചടങ്ങാണ്.
അടുത്ത കുറ്റിയടിയാണ്.
ഓക്കെ, അപ്പോൾ അതാ കുറ്റി ഇതായിരിക്കുന്നു.
ഓ, കുറ്റിയടിക്കുമ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഐശ്വര്യമാണെന്ന്. അതെ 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 അതെ. അടുത്തതാ നന്ദനമോളിതാ അടിക്കാൻ പോവാണ്. ടീച്ചർ രണ്ടടിക്കുക, അങ്ങനെയാണ് ചടങ്ങ് അല്ലേ? ആ, അങ്ങനെയാണ് ചടങ്ങ്. Okay okay.
ടീച്ചറിൻ്റെ
ഓ, അപ്പോൾ നമ്മുടെ കുറ്റിയടി ചടങ്ങ് അവിടെ നടന്നിരിക്കുകയാണ്. Okay okay okay. ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടോ?
ഓ ഉണ്ട്.
ഉണ്ടല്ലേ? ഓ ഓ, പഴയ മാതിരി തന്നെ മാസം ആയിരത്തി നാനൂറ് രൂപ തന്നെ, അമ്പത് രൂപ അല്ലേ?
അമ്പത് രൂപ ഡെയിലി.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു നാല് മാസത്തിനുള്ളിൽ, അതെ അതാണ്, നാല് മാസത്തിനുള്ളിൽ ഈ ഒരു വർക്ക് പൂർത്തിയാക്കി തരും, കീ നമ്മുടെ കയ്യിൽ തരുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു നാല് മാസം മാക്സിമം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു മതിലും കാര്യങ്ങളൊക്കെ ആ അതെ അതെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ അമ്മ പറയാനുള്ളൊന്നും ചേച്ചി ഒന്നും മിണ്ടില്ല.
വീട് കിട്ടുന്ന നല്ല സന്തോഷമായി.
അതെ അല്ലേ?
ഇതുവരെ ഓടി നടന്ന ടീച്ചറും ഇല്ലാത്ത ഞങ്ങൾ ഞങ്ങളെ പറ്റി നല്ലോണം കഷ്ടപ്പെട്ടു, ഓട്ടവും ചാട്ടവും എല്ലാം കഷ്ടപ്പെട്ടു, എല്ലാം ശരിയാക്കി തന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഒക്കെ മാറി, ഇപ്പോൾ സന്തോഷമായി, ഒരു വീടായി.
ടീച്ചറെ ടീച്ചർ കരയണം. അല്ല അല്ല, അങ്ങനെ വിഷമിക്കാനല്ല, ഒരു സന്തോഷ നിമിഷമല്ലേ. ടീച്ചറിനെ എടുത്ത് പറയണ്ട തന്നെ എന്താണെന്നറിയോ, എനിക്കറിയാം, ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോ ദിവസവും ഇതിൻ്റെ ബാക്കിൽ പോകുന്നു, പിന്നെ മാസങ്ങളോളായിട്ട് ഇവരെ വീട്ടിൽ പാർപ്പിക്കുന്നു. അപ്പോൾ ടീച്ചറുടെ ഒരു മനസ്സ്, ടീച്ചർ വാടകയ്ക്കാണ്. ഞാൻ അതന്നെ എടുത്തെടുത്ത് ഞാൻ ഓരോ വ്യക്തിയോടും പറയാറുണ്ട്, നിങ്ങളൊക്കെ കണ്ട് പഠിക്കണം എന്നുള്ളത്. കാരണം ടീച്ചറിൻ്റെ വീടിൻ്റെ ഒരു ഭാഗം പൊളിഞ്ഞു വീണിട്ട് എനിക്ക് രണ്ട് ദിവസം മുന്നേ അതിൻ്റെ ഫോട്ടോസ് അടക്കം വിട്ടിരുന്നു. കാരണം അങ്ങനെയുള്ളൊരു വീട്ടിൽ ഇവരും കൂടി താമസിപ്പിക്കുന്നു. ടീച്ചറുണ്ട്, ടീച്ചറുടെ ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, ഒരു കുടുംബം തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇവരെ സംരക്ഷിക്കുന്നു പറയുമ്പോൾ എന്തായാലും ഒരു സെല്യൂട്ട്. മോളെന്താണ് വിഷമിക്കരുത്, സന്തോഷമല്ലേ? ആണ്, കരയരുത് കരയരുത്. ഇതെല്ലാം ഇനി ഭംഗിയായിട്ട് നടന്നില്ലേ, ഇനി എന്താണ് അത് ടീച്ചർ ഒരു നിമിത്തമായി അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടീച്ചറെ ഇത് ഇതാണ് കണ്ണൊക്കെ തുറച്ചേ കണ്ടേ. ആ, ഇത് ടീച്ചറുടെ പേരിൽ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ ഒരു ദമ്പതികൾ തന്ന ആ ഒരു ചെക്കാണ്, അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കാണ്. ടീച്ചറുടെ പേരിലാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ലക്ഷം രൂപ അതൊന്നുകൂടി ഒന്ന് കൈമാറാം നമുക്ക്. ഈ ഒരു ലക്ഷം രൂപ നമ്മുടെ ആ ഒരു സ്ഥലത്തിൻ്റെ കൊടുക്കാൻ വേണ്ടി ഇത് വാങ്ങിച്ചോ, സ്ഥലത്തിൻ്റെ ക്യാഷ് അവർക്ക് കൊടുക്കുക, ആങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അവരുടെ ആങ്ങളയ്ക്ക് കൊടുക്ക കൊടുക്കാനായിട്ട്.
കാരണം അവരോട് ശരിക്കും നന്ദി പറയണം. ഈ ക്യാഷ് വാങ്ങിച്ചാലും അതവരോട് നന്ദി പറയണം. കാരണം ഈ ഒരു ഇത് തരുന്നില്ല, മറ്റൊരു സഹോദരൻ ആ വീടിൻ്റെ ആ സ്ഥലം തരില്ല എന്ന് തന്നെ പറഞ്ഞ് എത്ര ലക്ഷം രൂപ കൊടുത്താലും. അപ്പോൾ അതുപോലെ ഈ ഒരു സഹോദരനും പറയുകയാണെങ്കിൽ നമുക്കിവിടെ വീട് വെക്കാൻ പറ്റിയിരുന്നില്ല, അപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടി വന്നിരുന്നു. അപ്പോൾ അവരോടും നന്ദി പറയാണ്. അപ്പം അമ്മ കറി ഒതുങ്ങി നിന്ന് കരയല്ലേ, കരയരുത്. എന്തിനു കരയണം? എന്തിനാ എല്ലാവരും ഒതുങ്ങി നിന്ന് കരയാനല്ലേ? അപ്പോൾ നിങ്ങൾ എന്നെയും കരയിപ്പിക്കലോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇവിടുത്തെ ഒരു വീഡിയോ നമുക്ക് നാല് മാസം കഴിഞ്ഞിട്ട് കാണാം അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, പെട്ടെന്ന് തീർത്ത് കൊടുക്കുക കേട്ടോ. എന്നാ പോട്ടെ, ഇത് ആ ചേട്ടന് കൊടുക്കൂ.
ഇത് നമുക്ക് അവിടെ.
ഇത് ഇത് ഈ ഫൈവ് ലാക്ക് മാറിയതിന് ശേഷം ഇവർക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് കൊടുക്കുക. ബാക്കി ഇത് തീരാറാവുമ്പോൾ ബാക്കി എമൗണ്ട് ഈ അഞ്ച് ലക്ഷം കൊണ്ട് വീടാവില്ലല്ലോ, ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവരും അക്കൗണ്ടിലേക്ക് അയച്ചു തരും കേട്ടോ. എന്നാൽ പോവാ, അപ്പോൾ ഓക്കെ.